ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എനിക്കൊരു photoshoot ഉണ്ടായിരുന്നു. fortkochi വെച്ചാണ് photoshoot വരുന്നത്. മഴ ഏതാണ്ട് ചെറിയ മടിയും കാര്യങ്ങളും, എന്നാലും ഞാൻ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു വൈറ്റ് ബോഡിക്കോണാണ് ഇതിനുവേണ്ടി പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ചിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കും ഇത് Relatable ആണോ എന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ കുറച്ച് മണി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എക്സ്ട്രാ ഒരു 40 റുപ്പീസ് തന്നിട്ട് പറഞ്ഞു.
അതല്ലേ അവിടെ 40 രൂപ ഇട്ടിട്ട് വരുമ്പോ തിരിച്ചു കൊണ്ടുവരും വേണം.
ഇതാണ് ആ മാതാശ്രീ. മാതാശ്രീ ഇപ്പോൾ ഓഫീസിൽ പോവാണ്. അപ്പോൾ ഓഫീസിൽ പോണ വഴിക്കാണ് എൻ്റെ കസിൻ ബ്രദറിൻ്റെ വീട്ടിലാക്കും. അപ്പോൾ അവനായിട്ടാണ് ഞാൻ പോകുന്നത്. അവനായിട്ട് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, അവനും അവൻ്റെ ഫ്രണ്ടും കൂടെയാണ് ഫോട്ടോ എടുക്കുന്നത്. ഞങ്ങൾ ഫോട്ടോ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ വേറൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പിന്നെ കുറച്ചുപേർ അത് നോക്കിയായിരുന്നു. എടുത്ത ഫോട്ടോസ് രണ്ട് മൂന്നെണ്ണം ഞാൻ വീഡിയോൻ്റെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണേ. പിന്നെ അവിടുന്ന് ഞങ്ങളൊരു ലൈമും സർബത്തൊക്കെ കുടിച്ചിട്ട് അവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിൽ എൻ്റെ ചെരുപ്പും പൊട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെറുവിരലാണെങ്കിൽ നല്ല രീതിക്ക് എനിക്ക് വേദന എടുത്തിട്ട് വയ്യായിരുന്നു. ബാക്കിയുള്ള ഫോട്ടോസ് കാണാൻ വേണ്ടി ഞാൻ ഇവിടെ രണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മെൻഷൻ ചെയ്യാം. രണ്ട് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാം.
നിന്നെ കണ്ട കടലലകൾ പോലെ മയിലായി മഴ കൊണ്ടതുപോലെ അകമേ പിടയും.